അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ? വാട്സപ്പ് വഴി എൻ്റെ ഒരു സുഹൃത്ത്, കേരള ഇലക്ട്രിസിറ്റി ബോർഡിൽ വർക്ക് ചെയ്യുന്ന, കെ എസ് ഇ ബിയിൽ ജോലി ചെയ്യുന്ന ഒരു കൂട്ടുകാരൻ ഒരു വീഡിയോ ഫോർവേഡ് ചെയ്ത് തന്നു. ഇതിൽ പറയുന്ന വിഷയങ്ങൾ ഞാനത് ആലോചിച്ച് നോക്കിയപ്പോഴും അദ്ദേഹം പറയുന്ന, ആ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ വളരെ ശരിയായ കാര്യങ്ങളാണ്. നമ്മുടെ ആഘോഷങ്ങളായിരുന്നാലും നമ്മുടെ വിവാഹ സൽക്കാരങ്ങളായിരുന്നാലും നമ്മുടെയൊക്കെ വീടുകളിൽ എത്രയോ ഭക്ഷണ സാധനങ്ങൾ പാഴാക്കി കളയുന്നുണ്ട്. ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം ഉപേക്ഷിക്കുന്ന എത്രയോ ഭക്ഷണ സാധനങ്ങളുണ്ട്. ഇങ്ങനെ നമ്മൾ എത്രത്തോളം ഭക്ഷണങ്ങളാണ് പാഴാക്കി കളയുന്നത്. നമ്മുടെ ആഘോഷങ്ങളുടെ വേളകളിൽ, അതുപോലെ നമ്മുടെ വിവാഹ സൽക്കാരങ്ങളിൽ ഒന്ന് അധികമായി ഭക്ഷണങ്ങൾ ഉണ്ടാക്കപ്പെടുന്നു. ആവശ്യത്തിൽ കവിഞ്ഞ് ഭക്ഷണം ഉണ്ടാക്കുകയും ധാരാളമായി ഭക്ഷിക്കുകയും ബാക്കിയുള്ള സാധനങ്ങൾ പാഴാക്കി കളയുകയും ചെയ്യുന്നു. നമ്മളൊന്ന് ആലോചിച്ചാൽ എത്രയോ പാവപ്പെട്ട സഹോദരന്മാരാണ് ഒരു നേരം ഭക്ഷണത്തിന് വേണ്ടി, ഒന്ന് ഒരു നേരത്തെ ഭക്ഷണം കിട്ടാതെ ഭക്ഷണത്തിന് വേണ്ടി ബുദ്ധിമുട്ടുന്നവർ. നമ്മളതിനെക്കുറിച്ച് ആലോചിക്കുക പോലും ചെയ്യുകയില്ല. നമ്മൾ അൽഹംദുലില്ലാ പടച്ചോൻ്റെ സഹായം കൊണ്ട് മൂന്ന് നേരവും നല്ല രീതിയിൽ ഭക്ഷണം കഴിച്ച് ബാക്കി വരുന്ന ഭക്ഷണ സാധനങ്ങൾ അത് ഒരു ചിന്തയുമില്ലാതെ വേസ്റ്റാക്കി കുപ്പത്തൊട്ടിയിലേക്ക് വലിച്ചെറിയുമ്പോൾ നമ്മുടെ എത്ര എത്ര സഹോദരന്മാരാണ്, സഹോദരങ്ങളാണ് ഭക്ഷണത്തിന് വേണ്ടി ബുദ്ധിമുട്ടുന്നത്. ഒരു നേരമെങ്കിലും വയറ് നിറച്ച് ഭക്ഷണം കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്ന എത്രയോ മനുഷ്യരുണ്ട്. പ്രത്യേകിച്ചും നമ്മുടെ വടക്കൻ സംസ്ഥാനങ്ങളിലൊക്കെ, ഇന്ത്യയുടെ വടക്കൻ സംസ്ഥാനങ്ങളിലൊക്കെ നമ്മൾ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ എത്രയോ ആളുകളാണ് പട്ടിണി കിടക്കുന്നത്. ദിവസം ഒരു നേരം കഴിച്ചാലായി, ഇല്ലെങ്കിലായി. ഇനി നമ്മളീ പറയുന്ന കേരളത്തിൽ തന്നെ നമ്മുടെ തൊട്ട് പരിസരത്ത് തന്നെ പാവങ്ങളുണ്ട്. ഒരു നേരത്തെ ഭക്ഷണം വയറ് നിറയെ രുചികരമായി കഴിക്കാൻ സാധിക്കാത്ത, അല്ലെങ്കിൽ മൂന്ന് നേരവും വയറ് നിറച്ച് കഴിക്കാൻ കഴിയാത്ത എത്രയോ സഹോദരങ്ങളാണുള്ളത്. അപ്പം നമ്മൾ ഭക്ഷണം പാഴാക്കുമ്പോൾ നമ്മളിത് ആലോചിക്കേണ്ടതല്ലേ? ഒരു നേരം വയറ് നിറച്ച് കഴിക്കാൻ തരുന്ന പടച്ചവന് നമ്മൾ നന്ദി രേഖപ്പെടുത്തേണ്ടതല്ലേ?
നമ്മളുള്ളതിൽ നിന്ന്, നമ്മൾ കഴിക്കുന്നതിൽ നിന്ന് എടുത്തു കൊടുത്തില്ലെങ്കിലും മിച്ചം വയ്ക്കുന്ന ഭക്ഷണ സാധനങ്ങളെങ്കിലും സാധുക്കളായ മനുഷ്യരുടെ കരങ്ങളിലേക്ക്, അവരുടെ വയറുകളിലേക്ക് എത്തേണ്ടതല്ലേ? ഇതെല്ലാം നമ്മൾ ഉപയോഗിച്ചിട്ട് ആഡംബരമായി സന്തോഷത്തോടു കൂടി ആർഭാടത്തോടു കൂടി നമ്മളിതെല്ലാം കഴിച്ച് അവസാനം മിച്ചം വരുന്നത് വെറുതെ മണ്ണിൽ കുഴിച്ചു മൂടിക്കഴിഞ്ഞാൽ അതൊരു നീതിയായ കാര്യമാണോ? നമ്മൾ പാഴാക്കുന്ന ഭക്ഷണങ്ങൾ തന്നെ എത്രയോ വയറുകൾക്ക് അന്നമായി തീരേണ്ടതാണ്. അപ്പോൾ ഞാൻ നിങ്ങളുമായിട്ട് ആലോചിക്കുന്ന കാര്യം, നമ്മുടെ തീന്മേശകളിൽ, നമ്മുടെ സൽക്കാര പാർട്ടികളിൽ, നമ്മുടെ വിവാഹ സൽക്കാരങ്ങളിൽ, നമ്മുടെ ആഘോഷവേളകളിൽ നമ്മളൊരു തീരുമാനം എടുക്കുക. ഉചിതമായ ഒരു തീരുമാനം, നല്ലൊരു തീരുമാനം. എന്താണ്? പട്ടിണി കിടക്കുന്ന ഒരു സഹോദരനോ സഹോദരിക്കോ കൂടി എൻ്റെ ഈ ഭക്ഷണം കൊടുക്കും, അല്ലെങ്കിൽ കുറച്ച് ആളുകൾക്ക്, സാധുക്കളായ ആളുകൾക്കും കൂടി ഈ ഭക്ഷണം ഞാൻ ഭക്ഷിപ്പിക്കും. ഇതൊരിക്കലും ഞാൻ പാഴാക്കി കളയുകയില്ല. അധികമായി ഞാൻ ഉപയോഗിക്കുന്ന ഓരോ പൈസയും, പാഴാക്കി കളയുന്ന ഓരോ നാണയത്തൊട്ടുകളും സാധുക്കളായ ആൾക്കാർക്ക് വേണ്ടി ഞാൻ ഉപയോഗിക്കും എന്ന് നമ്മൾ ഈ ആഘോഷവേളയിൽ നമ്മൾ തീരുമാനമെടുത്താൽ അതെത്ര വലിയൊരു കാര്യമായി തീരും. എത്ര പേരുടെ മുഖത്ത് വിശപ്പടങ്ങി സന്തോഷത്തോടു കൂടിയുള്ള പുഞ്ചിരി നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ വെറുതെ ഒന്ന് നമ്മുടെ ചുറ്റുവട്ടത്തൊന്ന് കണ്ണോടിച്ചാൽ മതി, നമ്മുടെ ചുറ്റുവട്ടത്തൊന്ന് പരതി നോക്കിയാൽ മതി, എത്രയെത്ര ആളുകളാണ് ഭക്ഷണത്തിന് വേണ്ടി ബുദ്ധിമുട്ടുന്നത്. നമ്മൾ ആഹാരം കഴിച്ച് കിടക്കുന്നു എന്ന് കരുതുന്ന പല ആൾക്കാരുടെയും വീട്ടിൽ തീ പുകയുന്നുണ്ടോ എന്ന് നമ്മൾ അന്വേഷിച്ച് നോക്കിയിട്ടുണ്ടോ? പ്രത്യേകിച്ചും കൂലിപ്പണിക്കാർ, ചെറിയ ചെറിയ കച്ചവടക്കാർ, ഇവരുടെയൊക്കെ വീടുകളിൽ യഥാവിധി തീ പുകയുന്നുണ്ടോ? അവർക്ക് മൂന്ന് നേരവും സുഭിക്ഷമായി കഴിക്കാൻ, അവരുടെ മക്കൾക്ക്, ഭാര്യയ്ക്ക്, ആ സഹോദരങ്ങൾക്ക് സുഭിക്ഷമായി കഴിക്കാൻ ഭക്ഷണം ലഭ്യമാണോ എന്നതിനെക്കുറിച്ച് നമ്മൾ ചിന്തിച്ച് നോക്കുന്നുണ്ടോ? നമ്മുടെ നമ്മുടെ കാര്യം മാത്രം നോക്കിക്കൊണ്ട് നമ്മുടെ ഭൂരിഭാഗം ആൾക്കാരും, നല്ല ആൾക്കാർ കുറച്ച് പേരുണ്ട്, സഹജീവികളെക്കുറിച്ച് ചിന്തിക്കുന്ന കുറച്ച് നല്ല ആൾക്കാരുണ്ട്, അവരെ മാറ്റി നിർത്തിക്കൊണ്ട് ഞാൻ പറയുകയാണ്, ഭൂരിപക്ഷം ആൾക്കാരും ആഡംബരത്തോടുകൂടി ആഹ്ലാദത്തോടുകൂടി ധാരാളം ഭക്ഷിക്കുകയും ബാക്കി വരുന്ന ഭക്ഷണം പാഴാക്കി വെറും കുപ്പത്തൊട്ടിയിൽ വലിച്ചെറിയുകയുമാണ് ചെയ്യുന്നത്. ഇതിനെ നമുക്കൊരു ഭക്ഷണമാക്കി സാധുക്കളുടെ കൈകളിലേക്ക് എത്തിക്കാൻ സാധിക്കുകയില്ലേ? വിശപ്പിൻ്റെ വില അറിയുന്നവരിലേക്ക് നമുക്ക് ഈ ആഹാര സാധനങ്ങൾ എത്തിച്ചു കൊടുക്കാൻ തീർച്ചയായും സാധിക്കും. നമ്മളൊരല്പം മെനക്കെട്ടാൽ മതി. അതുപോലെ തന്നെ നമ്മൾ ഉടുത്തു കളയുന്ന വസ്ത്രങ്ങളെക്കുറിച്ച് ചിന്തിച്ച് നോക്കൂ. പുതിയ വസ്ത്രങ്ങൾ വാങ്ങണ്ട എന്നല്ല ഞാൻ പറയുന്നത്. എത്രയോ വസ്ത്രങ്ങൾ പുതിയതുപോലെ നമ്മുടെ അലമാരയ്ക്കകത്ത് അടുക്കി അടുക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആഘോഷങ്ങളിൽ പുതിയ പുതിയ വസ്ത്രങ്ങൾ വാങ്ങിച്ച് വളരെ ആഹ്ലാദത്തോടു കൂടി ധരിച്ചുകൊണ്ട് നടക്കുകയാണ്. അൽഹംദുലില്ലാഹ്, നല്ല കാര്യം തന്നെയാണ്. ഇതിനോടൊപ്പം നമ്മൾ ഏറ്റവും പുതിയ വസ്ത്രങ്ങൾ ഉപയോഗിക്കുമ്പോൾ അതിൽ നിന്ന് ഏറ്റവും നല്ലത് ബാക്കി വെച്ചതിൽ പഴയതിൽ ഏറ്റവും നല്ലത് ഉടുക്കാൻ ഏറ്റവും പറ്റിയ വസ്ത്രങ്ങൾ സഹോദരങ്ങൾക്ക് കൂടി കൊടുത്തു കഴിഞ്ഞാൽ അത് എത്ര വലിയ കാര്യമാണ്. അവരും സന്തോഷിക്കുകയല്ലേ? അവരും ഇത് കണ്ട് ഇത് ഉപയോഗിച്ചുകൊണ്ട് ആഹ്ലാദിക്കുകയല്ലേ? അപ്പോൾ നമ്മൾ ഏറ്റവും പുതിയത് ഉപയോഗിക്കുമ്പോൾ അതിലൊരു കുറഞ്ഞതൊന്നിൽ അവർക്ക് വാങ്ങി നൽകുക, അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞതിൽ നിന്നും ഏറ്റവും നല്ല വസ്ത്രങ്ങൾ തിരഞ്ഞെടുത്ത് ഏറ്റവും സാധുക്കളായ മനുഷ്യർക്ക് നമ്മൾക്ക് കൊടുക്കാൻ സാധിക്കുകയില്ലേ? അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എന്തെല്ലാം നല്ല കാര്യങ്ങൾ അതിൽ ചെയ്യാൻ സാധിക്കും. ഒരു വറ്റ് ചോറോ ഒരു വസ്ത്രമോ നമുക്ക് പാഴാക്കി കളയാതെ അതിൽ ഏറ്റവും നല്ലതിനെ നമ്മുടെ സഹജീവികൾക്ക് കൂടി കൊടുത്തുകൊണ്ട് സന്തോഷകരമായ ആഘോഷങ്ങൾ നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ ആഘോഷങ്ങളെല്ലാം സാധുക്കളായ മനുഷ്യരെ കൂടി ചേർത്ത് നിർത്തിക്കൊണ്ടാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. പാവങ്ങളായ സാധുക്കളായ മനുഷ്യരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ആഘോഷങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ പടച്ചവൻ്റെ കടാക്ഷം നമ്മുടെ മേലുണ്ടാകും. വലിയൊരു പുണ്യം ചെയ്ത സന്തോഷത്തോടു കൂടി നമുക്കെല്ലാം ഈ ആഘോഷങ്ങൾ പൂർത്തിയാക്കാൻ സാധിക്കും. ഞാൻ നിർത്തുകയാണ്. നിങ്ങൾ ഈ അഭിപ്രായത്തോട് യോജിക്കുന്നുണ്ടെങ്കിൽ പരമാവധി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, ഇതിനെ ലൈക്ക് ചെയ്യുക, നല്ല നല്ല നിർദ്ദേശങ്ങൾ തന്ന് ഇതിനെ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ ബൈ. അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി വബറകാതുഹു.